ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയ വിശേഷമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയായിട്ട് ഞാനും അച്ചുവും കൂടിയാണ് അമ്പലത്തിൽ പോയത്. കിച്ചു ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര ഡാൻസൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് അമ്പലത്തിൽ കൂടെ കേട്ടോ. അപ്പോൾ ഭയങ്കര ഭംഗിയാണ് ഇവിടെ നിന്ന് ദൈവത്തിനെ ഒരുക്കിയത് കാണാൻ. ഇന്ന് എന്നല്ല, എന്നും ഒരുക്കണത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാനിത് കന്യകാ പരമേശ്വര ഗുഡിയത്തെ വീഡിയോസാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പോയത് കന്യകാ പരമേശ്വര ഗുഡിക്കാണ് കേട്ടോ. ഗുഡി എന്ന് പറഞ്ഞ അമ്പലമാണ്. അപ്പോൾ ഇവിടെ അമ്മമാരുടെ അമ്പലമാണ് കേട്ടോ. അതായത് ഭഗവതിയുടെ അമ്പലമാണ്. അപ്പോൾ അവിടെ ഭഗവതീനെ ഒരുക്കി വെച്ചിരിക്കുന്ന വീഡിയോ ആണിത് കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ട് ഇങ്ങനെ കിടന്ന ആ ഒരു ഭഗവതിയുടെ ഓരോ ദിവസം ഇവിടെ ഓരോ ഭഗവതീനെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അതായത് ഓരോ അവതാരങ്ങളാണ് വെച്ചിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ദിവസം ഓരോ അവതാരമായിരിക്കാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇവർ ഓരോ ദിവസവും അലങ്കരിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്നും പോവാറുണ്ട് അമ്പലത്തിൽ. അപ്പോൾ ഇന്ന് ഞാനും അച്ചുവും കൂടെ പോയി. അവിടെ അസൽ വീഡിയോ എടുക്കണേയും ഫോട്ടോ എടുക്കണേയും ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പം ഞാൻ തൊഴുതു. നിങ്ങളുടെ എല്ലാവരുടെ കാര്യവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ലൈവ് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ ഒരു 11 മണിക്കാണ് ഞാൻ ലൈവ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആ ലൈവിനകത്ത് പങ്കെടുക്കണം കേട്ടോ. പിന്നെന്താ വിശേഷം? അപ്പോൾ അങ്ങനെ ഞാൻ കന്യകാ പരമേശ്വര ഗുഡിന്ന് പിന്നെ ഞാൻ നേരെ പോയത് വേറൊരു അമ്പലത്തേക്കാണ് കേട്ടോ. അതും ഭഗവതിയുടെ അമ്പലമാണ്. ഫസ്റ്റ് ഭഗവതി അവിടെയാണ് ഇരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ രണ്ട് അമ്പലങ്ങളും അടുത്തടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം വളരെ ചെറിയൊരു അമ്പലമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ഫോണൊക്കെ കൊണ്ടുപോയിട്ട് എടുക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു വിഷമാവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ളിലേക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പുറത്ത് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അച്ചു പറഞ്ഞു അച്ചുവിനെ എടുത്തിട്ട് കുറേ ഫോട്ടോസുകളൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവളെ എടുത്തിട്ട് കുറേ ഫോട്ടോസും കുറേ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് ആകെ ഇച്ചിരി മുടിയുള്ളൂ. അപ്പോൾ അവൾ ആ മുടിയൊക്കെ ഇങ്ങനെ മുന്നിക്ക് ഇട്ടിട്ടൊക്കെയാണ് വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ അവൾക്ക് നിർബന്ധമായിരുന്നു മുടി ഇങ്ങനെ മുന്നിക്കിടണം എന്നൊക്കെ. പിന്നെ ഞാൻ പോയതാണ് ദാ ഈ ഒരു ഗുഡിക്കാണ് കേട്ടോ. ഗുഡി പറഞ്ഞ അമ്പലമാണ്. നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലമായി. അപ്പോൾ ഈ അമ്പലം കേട്ടോ, ഇതാണ് ഭഗവതി ആദ്യം ഇരുന്ന അമ്പലം. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് വീഡിയോ എടുത്തിട്ടില്ല, ഇതതിൻ്റെ പുറം മാത്രമാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ അങ്ങനെ വലുതാണ്, പക്ഷേ ഉള്ളിൽ കുറച്ച് ചെറുതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ പോയി ഇവിടെ നിന്ന് നമ്മൾ പ്രസാദമൊക്കെ കഴിച്ചു, പായസം കിട്ടി. അവിടെ നിന്നും പായസമായിരുന്നു, ഇവിടെ നിന്നും പായസമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടവിടെ നിന്ന് നമുക്ക് പായസമാണ് കിട്ടിയത്. അങ്ങനെ രണ്ടവിടെയും തൊഴുതിട്ട് പിന്നെ ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ നേരെ ഞാൻ ശിവൻ്റെ അമ്പലത്തേക്ക് വന്നു കേട്ടോ. ഞാൻ എല്ലാ തിങ്കളാഴ്ചയും ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് നെയ്വിളക്ക് വെക്കാറുണ്ട് കാളഭൈരവൻ്റെ അവിടെ. അപ്പം അങ്ങനെ നേരെ ശിവൻ്റെ അമ്പലത്തേക്ക് വന്നു.
വന്ന് അവിടെ വിളക്കൊക്കെ വെച്ചു. അവിടുന്ന് പ്രസാദം എന്താ കിട്ടിയത്, ഗോതമ്പ് ഹലുവയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ നമ്മൾ പ്രസാദമൊക്കെ കഴിച്ച് വിളക്കൊക്കെ വെച്ച് അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇരുന്നിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അച്ചു പറഞ്ഞു ഭയങ്കരമായിട്ട് വെള്ളം ദാഹിക്കുന്നു, നിൽക്കാൻ വയ്യ, നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വഴിനീളം ആ പ്രസാദം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ, റോട്ടിൽ കൂടെ ഇതിങ്ങനെ കഴിച്ച് നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ പാവം കുട്ടിയല്ലേ, വിശക്കുണ്ടാവും, നമ്മളൊന്നും കഴിക്കാതെയല്ലേ കൊണ്ടുപോയി. അവൾ പായസമൊക്കെ കുടിച്ചു, എന്നാലും അവളിങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ പറഞ്ഞു വെള്ളം വല്ലാതെ ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനൊരു ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അമ്പലത്തിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് വീട്. പിന്നെ ഞാൻ വന്നിട്ട് നേരെ ഞാൻ കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ കഴിച്ചത് ദോശയും എന്താ പറയുക ചട്നിയായിരുന്നു. ദോശ കണ്ട് ആരും പേടിക്കണ്ട, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ദോശ എല്ലാം കൂടി അങ്ങോട്ട് ഒട്ടി പിടിച്ച് പോയിട്ടോ. ഞാൻ വെറുങ്ങലിച്ച് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ മടക്കിയിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് പോയി. വന്നിട്ടുണ്ടാക്കണം പറഞ്ഞ് നടക്കണ കാര്യമല്ല, കാരണം വരുമ്പോഴേക്കന്നെ എനിക്ക് ഭയങ്കര കാല് കടഞ്ഞിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിട്ടോ. അപ്പം അങ്ങനെ ദോശ കഴിച്ചു. പിന്നെ ഉച്ചയാകുമ്പോൾ നമ്മൾ ചോറുണ്ട് കേട്ടോ. അപ്പം ചോറും മിൽ മേക്കർ വറുത്തതും പിന്നെ നമ്മുടെ എരുമത്തൈരും മുരിങ്ങക്കായ കൂട്ടാനും ആയിരുന്നു കേട്ടോ. ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ മക്കളിങ്ങനെ നോക്കുകയാണ്, അപ്പോൾ അതാണ് ഞാനിങ്ങനെ നോക്കിയത്. പകലൊന്നും റെക്കോർഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഉച്ചത്തെ വിഭവങ്ങളതൊക്കെ. അപ്പോൾ അങ്ങനെ ഉച്ചക്കൊക്കെ കഴിച്ചു. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി ഇങ്ങനെ കാരേജ് പോലെ കഴിക്കണം എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പ്ലേറ്റിൽ കഴിക്കാതെ ഇങ്ങനെ കാരേജായിട്ട് കഴിച്ചു കേട്ടോ. ഞാനും അച്ചും കൂടി ഇരുന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ അവളിങ്ങനെ ഇതെൻ്റെ വെള്ളം കുപ്പിയാണ്, ആനയാണ്, ചേനയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇപ്പം അമ്പലത്തേക്ക് പോകണതുകൊണ്ട് തന്നെ രാവിലെ വേഗം ഒരു കൂട്ടാൻ വെച്ചിട്ട് ഒറ്റ ഓട്ടമാണ്. അപ്പോൾ ആ കൂട്ടാനൊന്നും വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. 2-3 ദിവസം കഴിഞ്ഞിട്ട് റെസിപ്പി ആയിട്ട് വരാം കേട്ടോ.